ചന്ദ്രന്റെ ഒപ്പം ഗുളികൻ്റെതായ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക? വളരെയധികം വ്യത്യസ്തകൾ ഉള്ള ഒരു വീഡിയോ തന്നെയാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാണുക, മനസ്സിലാക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ചില ഗ്രഹങ്ങൾ എത്ര നല്ല ഫലത്തെ വന്നാലും അതിനെയൊക്കെ നാശമാക്കി തരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ചന്ദ്രന്റെ ഒപ്പം ഈ ഗുളികൻ്റെതായ സാന്നിധ്യം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസികമായ ഒരു നില വച്ചെടുക്കുമ്പോൾ ഒരിക്കലും തന്നെ ഒരു ശാന്തമായ മനസ്ഥിതി ഉണ്ടാവില്ല. എല്ലാ കാലത്തും ദുഃഖാവസ്ഥയിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ചിലയിടങ്ങളിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഈ അതായത് ഈ സംസാരിക്കാനൊക്കെ കഴിവ് കുറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അതായത് മനസ്സ് ശരിയില്ലാത്ത രീതിയിൽ കുറേ കാലം നല്ല രീതിക്ക് ഇരിക്കുന്നു, പിന്നീട് മൗനമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കും വന്നുപെടും. പഠനം സംബന്ധിച്ച രീതിയിലും മനസ്സിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു കൊണ്ടിരിക്കും ചന്ദ്രൻ്റെ ഒപ്പം ഗുളികൻ്റെതായ സാന്നിധ്യത്തെ കണ്ടാൽ. ചന്ദ്രൻ്റെ ഒപ്പം ഗുളികൻ്റെതായ സാന്നിധ്യം വരുമ്പോൾ വാഹന അപകടങ്ങൾക്ക് വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. വാഹനങ്ങൾക്ക് തന്നെ ഇടയ്ക്ക് നല്ല രീതിയിലുള്ള തകരാറൊക്കെ വന്നു, അതായത് എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ അതിനുള്ള ചത്തൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അത് നമ്മൾക്ക് ശരീരത്തിൻ്റെതായ ഒരു ഘടനയിൽ നമുക്ക് വന്ന് വല്ലാത്ത ഒരു സ്മെല്ലൊക്കെ നൽകി വല്ലാത്തൊരു ദുർഗന്ധം വമിപ്പിക്കുന്ന ഒരു സാഹചര്യത്തെ നമ്മുടെ ബോഡിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കും. അതായത് അമ്മയുടേതായ കുടുംബത്തിൻ വഴിക്ക് ഈ ഗുളികനും ചന്ദ്രനും നിൽക്കുന്ന വ്യക്തിക്ക് വളരെയധികം ദുരന്ത ദുഃഖങ്ങളൊക്കെയും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ആ കുടുംബത്തിൽ വളരെയധികം ദുഃഖാവസ്ഥകളിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അതായത് മനസ്സ് ശരിയില്ലാതെ, അതുപോലെ തന്നെ എന്തെങ്കിലും കൈകൾക്ക് കാലുകൾക്കൊക്കെ ഓടിപ്പോയി ചതവ് മുറിവൊക്കെ വന്നപ്പെടുന്ന, അതിലൂടെ ദുരന്തങ്ങളിലൂടെ കഴിയുന്ന ചിലർ വികലാംഗരൊക്കെ ആയി മാറുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ജന്മനാ വികലാംഗരായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ ചന്ദ്രൻ്റെ ഒപ്പം ഗുളികൻ നിലകൊള്ളുന്ന കുടുംബത്തിലുണ്ടാവും. അമ്മയുടേതായ കുടുംബം വഴിക്ക് അത്തരത്തിലൊരു കർമ്മവിനകൾ ഈ വ്യക്തികളെ വന്നു ചേരുന്നതായിരിക്കും. കുടുംബപരമായ ജീവിതത്തെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യം, ആരോഗ്യപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകൾ നൽകുന്ന സാഹചര്യം, കുട്ടികൾ ഉണ്ടാകാത്ത സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു ഗുളികൻ്റെതായ സാന്നിധ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അഥവാ കുട്ടികൾ ഉണ്ടായിരുന്നാൽ തന്നെയും അവിടെ ഒന്നുകിൽ ആൺകുട്ടികൾ ആയിരിക്കും തുടർച്ചയായിട്ടുണ്ടാവുക. ഒന്ന് ഒരു രണ്ട് കുട്ടികളാണെങ്കിൽ അത് രണ്ട് ആൺകുട്ടികളായിരിക്കും, രണ്ട് പെൺകുട്ടികളാണെങ്കിൽ രണ്ടും പെൺകുട്ടികളായിരിക്കും. അത് ആണും പെണ്ണും അങ്ങനെ മൂത്തതാണ് രണ്ടാമത്തെ പെണ്ണ്, അങ്ങനെയൊന്നും പറയാനുള്ള സാധ്യതകൾ അവിടെ വരില്ല. അമ്മയുടേതായ കുടുംബം വഴിക്ക് ചിന്തിക്കുന്ന സമയത്ത് നല്ല ഉയർന്ന രീതിയിലൊക്കെ ജീവിച്ച് വന്ന ധാരാളം പേരുണ്ടാവും. പക്ഷേ അവർക്ക് ഒരു പരിധി കഴിയുമ്പോൾ പാരാലിസിസ് പോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യതകളൊക്കെ അവർക്ക് വന്നെത്തുന്ന സാഹചര്യങ്ങളും ധാരാളം തന്നെയാണ്. അതായത് കൈകാലൊക്കെ എടുക്കാൻ കഴിയാത്ത രീതിയിൽ കുറേ കാലം വല്ലാത്ത രീതിയിൽ ചികിത്സയൊക്കെ നടത്തി കിടക്കേണ്ട ഒരു സാഹചര്യം, അത് അവരുടേതായ മാനസിക നിലകളെ ബാധിക്കും. എല്ലാവരുടേതായ മാനസിക നിലകളെയും അത് ആ ഒരു കാര്യത്തെ ബാധിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും.
ഇതിനുള്ള പരിഹാരം എന്ത് എന്ന് ചോദിച്ചാൽ കാശി തന്നെയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം, അവിടെ തന്നെയാണ് അതിനുള്ള പരിഹാരവും നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഗംഗാ നദിയിലുള്ള സ്നാനം അത് തന്നെയാണ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നത്. ഗംഗയിലേക്ക് പോകുന്ന, അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഗംഗാ തീർത്ഥമൊക്കെ എടുത്തു കൊണ്ടുവന്ന് ആ ഒരു ജലമൊക്കെ നിങ്ങൾ സേവിക്കുന്നതും അത് ശരീരത്തിൽ തടകി വിടുന്നതൊക്കെ നിങ്ങളുടേതായ ഈ പ്രശ്നങ്ങളുടേതായ പരിഹാരം ആയിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. കുടുംബ പരദേവതാ ക്ഷേത്രങ്ങൾ, അതായത് ദേവി ക്ഷേത്രങ്ങളിൽ നിങ്ങൾ കടുംപായസം ഒക്കെ നൈവേദ്യമായിട്ട് ദേവിക്ക് സമർപ്പണം നടത്തുന്നതും ആ ഒരു നൽ നൈവേദ്യം നിങ്ങൾ ഭക്ഷിക്കുന്നതും ഒക്കെ വളരെയധികം ഗുണം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് കണ്ടെത്താനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെയും വളരെ അധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുകയും ഇതുപോലുള്ള ചന്ദ്രൻ ഗുളികൻ സാന്നിധ്യത്തിൻ്റെതായ ഒരു കാഠിന്യത്തെ വളരെയധികം കുറച്ച് നല്ല ഫലത്തെയൊക്കെ പ്രദാനം ചെയ്യുമെന്നുള്ളതും ഒരു വസ്തുതാപരമായ ഒരു സത്യമാണ്. ഇത്തരം ഒരു സാഹചര്യം ജാതകത്തിൽ ഉള്ളവർ അവരൊക്കെ തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഗംഗാ സ്നാനമൊക്കെ ചെയ്ത് ദർശനം നടത്തി വന്ന് അവിടത്തേതായ ആ ഒരു അന്നദാന ഭക്ഷണമൊക്കെ കഴിക്കുന്നത് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ജീവിതത്തിലുണ്ടാകുക. അതായത് പാരാലിസിസ് പോലുള്ള ഒരു സാഹചര്യത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ഗംഗാ തീർത്ഥം നിങ്ങൾക്ക് വളരെയധികം മാറ്റത്തെ ഉണ്ടാക്കി റിക്കവറിയിലേക്കുള്ള ഒരു സാന്നിധ്യത്തെ നൽകുമെന്നുള്ളതും ഒരു സത്യമാണ്. ചൊവ്വ ഗ്രഹത്തിൻ്റെ ഒപ്പം ഗുളികൻ്റെതായ ഒരു സാന്നിധ്യത്തെ കണ്ടാൽ എന്തായാലും കുടുംബത്തിനുള്ളിൽ സ്വത്ത് സംബന്ധപ്പെട്ട തർക്കം നൂറ് ശതമാനവും ഉണ്ടാകും. സഹോദരൻ സഹോദരി എന്നിവർ തമ്മിൽ നല്ല രീതിയിൽ ആണ് സഞ്ചാരങ്ങളും അല്ലെങ്കിൽ അവരുടേതായ ഒരു രീതിയൊക്കെ ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ കലഹങ്ങളും അടി വഴക്കുകൾ പ്രശ്നങ്ങൾ അവിടെ കോർട്ട് കേസ് വഴക്കുകളൊക്കെ വന്നു ചേരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബ ജീവിതത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉടലെടുക്കും. അതായത് ഒരു ഇരുപത് വർഷമൊക്കെ വിവാഹം ജീവിതത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇത്തരം ഒരു സാന്നിധ്യം ജാതകത്തിൽ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് ആക്റ്റീവ് ആവുകയും അവിടെ പ്രശ്നങ്ങൾ അകാരണമായി തന്നെ വന്നു ചേർന്ന് അത് കേസ് വഴക്കുകളിലേക്കും തമ്മിൽ തല്ലുകളിലേക്കും ചെന്നെത്തും. പല്ലുവേദന കൊണ്ട് ഒരുപാട് പേർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടാവും. അതായത് ചികിത്സിച്ചിട്ടും ചികിത്സിച്ചിട്ടും അത് മാറാത്ത ഒരു സാഹചര്യമാണെങ്കിൽ കൃത്യമായിട്ടും ചൊവ്വയുടേതായ സാന്നിധ്യം അതുപോലെ തന്നെ ഒപ്പം ഗുളികൻ്റെതായ സാന്നിധ്യവും അവിടെ ഉണ്ട് എന്നുള്ളത് കണ്ടെത്തപ്പെട്ട ഒരു സത്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം എവിടെ നിന്ന് വരുന്നു എന്ന് കേട്ടാൽ പറയാനൊക്കില്ല ഇവർക്ക്. അതായത് ഏത് കാര്യത്തിനെ കുറിച്ച് എടുത്തിട്ടാലും ശരി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യം. അതിനു മുന്നേ വരെ അങ്ങനെ ഒരു സാഹചര്യം അവർക്കില്ലെങ്കിലും വളരെ പെട്ടെന്ന് ദേഷ്യമൊക്കെ വന്ന് തല്ലിൽ എത്തുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഗുളികൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രേത ഗ്രഹമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചൊവ്വയുടേതായ സാന്നിധ്യം എന്ന് പറയുമ്പോൾ അദ്ദേഹം രക്തം കാണുന്ന ഒരു ഗ്രഹവുമാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കാര്യം നൂറ് ശതമാനവും അവിടെ പ്രാപ്തമാകും. അതായത് ചിലരൊക്കെ തന്നെ പലയിടങ്ങളിലും കുടുംബങ്ങളിൽ പറയുന്ന പറയുന്നതൊക്കെ കേൾക്കാം. അതായത് ഇവനെന്താ ബാധ വല്ലതും കയറിയിട്ടുണ്ടോ എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും. അത് ഇത്തരം സാന്നിധ്യം അവിടെ യോജിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. ചൊവ്വയ്ക്കൊപ്പം ഗുളികൻ നിൽക്കുന്ന ഗ്രഹം നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ആ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും തന്നെ ഒരു മനസ്സമാധാനമോ ശാന്തിയോ ഒന്നും ഉണ്ടാവില്ല. അതായത് എത്രത്തോളം നല്ല വാസന ദ്രവ്യങ്ങളൊക്കെ അവിടെ നമ്മൾ കത്തിച്ചു വച്ചാലും എത്രത്തോളം സ്പ്രേ ഒക്കെ അടിച്ചാലും ഒരു ദുർഗന്ധം അവിടെ വമിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമുക്കത് അനുകൂലമല്ലാത്തൊരു ഒരു ഒരു മണം വന്നുകൊണ്ട് തന്നെ ഇരിക്കും, ദുർഗന്ധം. ചൊവ്വായും ഗുളികനും കൂടി ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം ജാതകത്തിലുള്ളപ്പോൾ, അതുപോലെ തന്നെ അഞ്ചാം ഇടത്തിലോ പത്താം ഇടത്തിലോ ഒക്കെ ഇങ്ങനെ ഒരു സാന്നിധ്യത്തെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി യോഗീശ്വരൻ്റെതായ സാന്നിധ്യത്തെ, അതായത് ആ കുടുംബത്തിനെ നല്ല രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു വ്യക്തി, പൂർവികമായ വ്യക്തി ഉണ്ടാവുകയും ആ വ്യക്തിയുടേതായ രീതിയിൽ നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്തി പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ യോഗീശ്വരന്മാരുടേതായ കുടുംബത്തിലുള്ള ഏതെങ്കിലും പൂർവികരായിട്ടുള്ളവരുടേതായ ചിത്രങ്ങളൊക്കെ വച്ച് പൂജകളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ വണങ്ങി പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോകുന്ന സാഹചര്യങ്ങളും ആ കുടുംബത്തിലുണ്ടാവും. ചിലരൊക്കെ തന്നെ പറയും അവരുടേതായ കുടുംബപരമായ ദേവ ദേവനാണ്, എൻ്റെ കുടുംബ ഈശ്വരനാണ് എന്നൊക്കെയും പറയുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതൊക്കെ തന്നെയാണ് യോഗീശ്വരൻ്റെതായ സ്ഥാനത്തേക്ക് കുറിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ യോഗീശ്വരന്മാരുടേതായ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ സമാധീശ്വര ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങുന്നവരൊക്കെ ധാരാളം പേർ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ കുടുംബപരമായ പാരമ്പര്യത്തെ ഉദ്ദേശിച്ച് മാത്രമായിരിക്കും ഇവർ അവിടെ പോകുക എന്നുള്ളതും മനസ്സിലാക്കാം. ഇത് എൻ്റെ വായിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ച് പറയുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഗ്രഹങ്ങളുടേതായ ഒരു നിലവാരം അനുസരിച്ചാണ്. ഗ്രഹങ്ങൾ സഞ്ചാരം നടത്തുന്ന ആ ഒരു രീതി, നിലകൊള്ളുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ കൃത്യമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ മുന്നിലേക്ക് പോയാൽ വലിയ തോതിലുള്ള വിജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും.